കയ്പമംഗലത്ത് എംഎൽഎയുടെ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കയ്പമംഗലം നിയോജക മണ്ഡലം വിദ്യാഭ്യാസ സമിതി അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ ഇ.ടി.ടൈസൺ മാസ്റ്റർ എംഎൽഎ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അനുമോദന ചടങ്ങ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും വീണ്ടും വീണ്ടും മാറാൻ വേണ്ടി പോവുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും ലോകത്ത് മാറ്റിയ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ കേന്ദ്രമാണ് കേരളം എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. എന്നാൽ ഇത്തവണ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പേ മാറ്റപ്പെട്ട പാഠപുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികളുടെ മുമ്പിൽ എത്തിച്ചതിന് ശേഷമാണ് നാളെ പ്രവേശനോത്സവത്തിലൂടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളെ ആകെ ക്ഷണിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പാഠപുസ്തകം പരിഷ്കരിച്ചു എന്ന് പറഞ്ഞാൽ ഇരട്ടയക്കത്തിലുള്ള ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ പരിഷ്കരിക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം. കാലത്തിനനുസൃതമായി കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ചിന്താധാരയെ മാറ്റാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിലെ പുസ്തകങ്ങളിൽ ഇടപെടുകയും ചരിത്രബോധത്തെയും ശാസ്ത്രസത്യത്തെയും അതുപോലെ നിലനിർത്തിക്കൊണ്ട് കൂടുതൽ കരുത്തുള്ളവരാക്കി കുട്ടികളെ മാറ്റാൻ കഴിയുകയും ചെയ്യുന്ന വിധത്തിലുള്ള പാഠ്യപദ്ധതി പരിഷ്കരണത്തിനാണ് കേരളം നേതൃത്വം നൽകുന്നത്. നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചു കാണും. അനിയത്തിമാരും അനിയന്മാരും ഉള്ളവർ ഒരുപക്ഷെ നേരിട്ട് കണ്ടു കാണും. മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ അധ്യായങ്ങളിൽ ഒന്നിൽ വീട്ടിലെ അടുക്കളയിൽ പങ്കാളികൾ ആരൊക്കെ എന്ന ചോദ്യം കുട്ടികളോട് അങ്ങോട്ട് ചോദിക്കുകയാണ്. വീട്ടിലെ അടുക്കളയിൽ പങ്കാളിയാകുന്നത് ആര് എന്ന ചോദ്യത്തിന് പലപ്പോഴും പുരുഷ കേന്ദ്രീകൃതമായൊരു വ്യവസ്ഥയിൽ വേണ്ടതുപോലെ മാറ്റമുണ്ടാകാത്ത ഒരു നാട്ടിൽ അമ്മമാർ മാത്രമായി അത് ചുരുങ്ങരുത് എന്നുള്ളത് കൊണ്ടാണ്.
കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇ.ടി.ടൈസൺ എം.എൽ.എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയായി. ഐആർഎസ് കരിയർ ഗൈഡൻസ് ക്ലാസിന് ജ്യോതിസ് മോഹൻ നേതൃത്വം നൽകി. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.പി. രാജൻ, നിഷ അജിതൻ, എം.എസ്. മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, ടി.കെ. ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ.എസ്. ജയ, സുഗത ശശിധരൻ, പഞ്ചായത്ത് അംഗം ഒ.എ. ജെൻറിൻ, കൺവീനർ വി.കെ. മുജീബ് റഹ്മാൻ, അക്ഷരകൈരളി കോർഡിനേറ്റർ ടി.എസ്. സജീവൻ, ട്രഷറർ എം.കെ. സൈഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% നേടിയ വിദ്യാലയങ്ങൾക്കും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു.
കയ്പമംഗലം.
അടുത്തത് വിദ്യാർത്ഥികളും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം.എസ്. മോഹൻ അടക്കം ഒന്നിച്ച് ശ്രീമതി സീനത്ത് ബഷീർ, ശ്രീ അഖിലേഷ് മാഷ്, അധ്യാപകർ ചേർന്ന്.